വിഷു ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡാൻസ് പ്രാക്ടീസ് Bigg Boss വീട്ടിൽ നടക്കുകയാണ്. സ്വാഭാവികമായിട്ട് കൊറിയോഗ്രാഫർ കൂടിയായിട്ടുള്ള നമ്മുടെ സിബിനാണ് എല്ലാവർക്കും സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നന്ദനയുടെ അടുത്ത് ജാസ്മിൻ നന്ദനയ്ക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള സ്റ്റെപ്സ് വന്നപ്പോൾ പറഞ്ഞു, പറ്റുന്ന മാത്രം ചെയ്താൽ മതി എന്നും കണ്ട് പറഞ്ഞു. അപ്പൊ അത് സിബിൻ ഓർത്തത് സിബിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതി പറഞ്ഞു എന്നാണ്. അപ്പൊ തിരിച്ച് സിബിൻ കുറച്ചൊന്ന് റൈസായി, നീ വലിയ സ്റ്റാർ ആവാൻ നോക്കണ്ടെന്ന് സംതിങ് അങ്ങനത്തെ ഒരു ടോക്ക് അവിടെ വന്നു. അപ്പോൾ ജാസ്മിൻ ഭയങ്കര ഹേർട്ടായി. ജാസ്മിൻ വാഷ്റൂം ഏരിയയിലൊക്കെ പോയിരുന്ന് കരയുന്നുണ്ട്. അങ്ങനെ ഭയങ്കര കരച്ചിലും വിളിയൊക്കെ ആയി. എന്നിട്ട് അങ്ങനെ Bigg Boss കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അവിടെ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്നൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിബിൻ അത് പറഞ്ഞതല്ല പ്രശ്നം. ഓൾറെഡി ജാസ്മിൻ ഈ കഴിഞ്ഞൊരു വീക്ക് മുഴുവൻ ഡൗൺ ആണ്. സായി പറഞ്ഞ കാര്യങ്ങൾ, വീക്കെൻഡ് എപ്പിസോഡ് ആവാൻ പോവാണ്, ലാലേട്ടൻ വരും, ഇനി അടുത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ള ടെൻഷൻ, ഇതെല്ലാം കൊണ്ടും ആക്ച്വലി കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് ജാസ്മിന്റെ. അപ്പോൾ ചെറിയൊരു കാര്യം കൂടെ വന്നപ്പോൾ പെട്ടെന്ന് ഹേർട്ടായി. എന്തായാലും Bigg Boss കൺഫെഷൻ റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതൊരു മത്സരമല്ലേ, എല്ലാവരും ജയിക്കാനാണ് വന്നത്, സ്വാഭാവികമായും എതിരാളിയെ തളർത്താൻ ശ്രമിക്കും, കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുക എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിന്റെ കാര്യത്തിൽ ഇതൊക്കെ വർക്കൗട്ട് ആവുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം ജാസ്മിനെ ബാധിച്ചിരിക്കുന്നത് ബിഗ് ബോസിനകത്തെ പ്രശ്നങ്ങൾ മാത്രമല്ല, ബിഗ് ബോസിന് പുറത്തെ പ്രശ്നങ്ങൾ കൂടിയാണ്. പ്രത്യേകിച്ച് പാരന്റ്സ്, ഫാമിലി, റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ്, ഇവരൊക്കെ ജാസ്മിനെ കുറിച്ച് മോശമായി സംസാരിക്കുന്നു, ചിന്തിക്കുന്നു എന്നുള്ള ധാരണ അവരെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. പുറത്ത് വലിയ രീതിയിലുള്ള നെഗറ്റീവ് തനിക്ക് നേരിടേണ്ടി വരുന്നു എന്ന ആശങ്ക അവർക്കുണ്ട്. അപ്പൊ അകത്ത് അതുകൊണ്ട് തന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.